ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
ഉപതെരഞ്ഞെടുപ്പ് ചൂടിൽ muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡും പായ്പ്ര പഞ്ചായത്തിലെ പത്താം വാർഡും. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ഉപതെരഞ്ഞെടുപ്പ് ചൂടിൽ muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡും പായ്പ്ര പഞ്ചായത്ത് പത്താം വാർഡും പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പത്താം വാർഡും. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആയിരത്തിനാല് വോട്ടർമാരുള്ള പതിമൂന്നാം വാർഡിൽ ഈസ്റ്റ് ഹൈസ്കൂളിലും ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വോട്ടർമാരുള്ള പായ്പ്ര പഞ്ചായത്തിൽ നിരപ്പിലും തൊള്ളായിരത്തി എൺപത്തിനാല് വോട്ടർമാരുള്ള പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പത്താം വാർഡ് പനങ്കര യങ്സ് സ്റ്റോഴ്സ് ക്ലബ്ബിലുമാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡിൽ പന്ത്രണ്ട് മണി വരെ അഞ്ഞൂറ്റി എട്ട് വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പായ്പ്ര പഞ്ചായത്തിൽ അറുന്നൂറ്റി എഴുപത് വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തി. പതിമൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മേരിക്കുട്ടി ചാക്കോയും ഇടത് സ്ഥാനാർത്ഥിയായി റീന ഷെരീഫും എൻ ഡി എ സ്ഥാനാർത്ഥിയായി മെർലിൻ രമണനുമാണ് ജനവിധി തേടുന്നത്. പായ്പ്ര പഞ്ചായത്ത് പത്താം വാർഡിൽ എൽ ഡി എഫിലെ സീന വർഗീസും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സുജാത ജോണും എൻ ഡി എ സ്ഥാനാർത്ഥിയായി പി വി വിദ്യയുമാണ് മത്സരിക്കുന്നത്. വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇരുപത്തി അഞ്ചിനാണ് ഫലപ്രഖ്യാപനം. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.